ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച നേമം നിയമസഭാ മണ്ഡലത്തിൽ ശശി തരൂർ എം പിയോട് രംഗത്തിറങ്ങാൻ കോൺഗ്രസ് ഉന്നത നേതൃത്വം ആവശ്യപ്പെട്ടു. എന്നാൽ നേമത്ത് ഒരു സാഹസിക പരീക്ഷണത്തിനില്ലെന്നും തിരുവനന്തപുരം സെൻട്രലാണ് എങ്കിൽ തയ്യാറാണ് എന്നുമുള്ള നിലപാടിലാണ് ശശി തരൂർ. വിജയസാധ്യത മാത്രം കണക്കാക്കി പരമാവധി സീറ്റുകൾ പിടിക്കാൻ ഉതകുന്നവരെ മത്സരത്തിനിറക്കാനുള്ള സുനിൽ കനഗോലുവിന്റെ നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് ശശി തരൂരിനോട് നേമത്ത് മത്സരിക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ നിലവിൽ സി പി എമ്മിലെ മന്ത്രി വി ശിവൻകുട്ടി ജയിച്ചതും പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളിൽ പോലും ബി ജെ പി സ്ഥിരമായി ഒന്നാമതെത്തുന്നതുമായ നേമത്ത് മത്സരിക്കുന്നത് ആത്മഹത്യാ പരീക്ഷണം പോലെയാകുമെന്ന ഭീതി ശശി തരൂർ ക്യാമ്പിനുണ്ട്. ജയിച്ചാൽ ഒരു മണ്ഡലം കൂടി പിടിക്കാനാകുമെന്നും നേമത്ത് തോറ്റാൽ ശശി തരൂരിന്റെ അസമിലെ മുഖ്യമന്ത്രി മോഹം തടയാനാകുമെന്നുമാണ് കോൺഗ്രസിലെ ചിലരുടെ മോഹം. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കും ശശി തരൂർ മത്സരത്തിനിറങ്ങുന്നതിനോട് താൽപര്യമില്ല എന്നാണ് സൂചന. എന്നാൽ എ ഐ സി സിയിലെ ഒരു പ്രമുഖന് ഇക്കാര്യത്തിൽ താൽപര്യമുണ്ട്. ഒരുപക്ഷെ തരൂരിന്റെ ഡൽഹിയിലെ സാന്നിധ്യം കുറയ്ക്കാനാകും എന്നാണ് കണക്കുകൂട്ടൽ. തരൂർ നിയമസഭയിൽ മത്സരിച്ചു ജയിക്കുകയും എം പി സ്ഥാനം രാജിവെക്കുകയും ചെയ്യേണ്ടി വന്നാൽ ഉപതിരഞ്ഞെടുപ്പ് വരും. അങ്ങനെ വന്നാൽ കോൺഗ്രസിനും ജയിക്കാനാകുമോ എന്ന ആശങ്ക പാർട്ടി നേതൃത്വത്തിനുണ്ട്. സീറ്റ് മോഹികളായ മറ്റ് എം പിമാർ മത്സരത്തിനിറങ്ങുന്നത് ദോഷം ചെയ്യും എന്നാണ് അവരുടെ വിലയിരുത്തൽ. സ്ഥാനാർത്ഥി മോഹികളെ കൊണ്ട് നട്ടം തിരിയുന്ന പാർട്ടിക്ക് അത് കൂടുതൽ ബാധ്യതയാകും. എം പിമാർ നിയമസഭയിൽ ജയിച്ചു വന്നാൽ ആ മണ്ഡലത്തിൽ വീണ്ടും ജയിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് വിലയിരുത്തൽ. അടൂർ പ്രകാശ് ആറ്റിങ്ങൽ, ബെന്നി ബെഹനാൻ ചാലക്കുടി, കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കര എന്നിവരുടെ കാര്യത്തിൽ പാർട്ടി ചിന്തിക്കുന്നത് അങ്ങനെയാണ്. എന്നാൽ സാമുദായികവും പ്രാദേശികവുമായ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം വിട്ടുവീഴ്ചകൾ നടത്തിയേക്കാം.